അധികം പണിയെടുക്കാതെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു വെറൈറ്റി ഐറ്റം കാണിച്ചു തന്നാൽ നിങ്ങൾ ചെയ്തു നോക്കൂ. എന്നാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട, അതാണ്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10-25 ചെറിയുള്ളി നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ അത്യാവശ്യം നല്ല പുളിയുള്ള ഒരു 500 ml തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. കൂടെ തന്നെ നല്ല എരിവുള്ള 2 പച്ചമുളക് നടുകെ മുറിച്ചതും 1 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഗരം മസാലപ്പൊടി ഒരു 3/4 ടീസ്പൂണും ചേർത്ത് ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കാരണം വർഷത്തിൽ 365 ദിവസം വെറൈറ്റി ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അതാണ്ട് ഇളക്കിയെടുത്തൊരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ടങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ പെരുംജീരകവും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞോട് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പച്ച ഫ്ലേവറൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വരണം. ആ സമയത്ത് നമുക്കിതിലോട്ട് അരമുറി സവാള കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. 3 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള വഴറ്റുന്നതായിട്ടുള്ള സമയത്ത് ഉപ്പൊന്നും ഇട്ടിട്ട് വഴറ്റാനായിട്ട് നിൽക്കരുത്, ആ തനതായ ടേസ്റ്റ് അങ്ങ് മാറും. ഇപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് ഒന്നിളക്കി അങ്ങോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയുടെ തൈരിൻ്റെ മിക്സ് ഉണ്ട്, അതങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ മാത്രം വെക്കുക. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കണം കേട്ടോ. ആ ഒരു ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി, മുഴുവനും വഴറ്റാനായിട്ട് നിൽക്കണ്ട. അതുപോലെ തന്നെ ഈ ഒഴിച്ചു കൊടുത്തേക്കുന്ന തൈര് പിരിഞ്ഞു പോകുമെന്ന് പേടിക്കുകയേ വേണ്ട. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് തീ എത്രയും കുറച്ചിടാമോ അത്രയും കുറച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതാന്ന് നോക്കി ആ ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിട്ടിയാൽ മതി. കാരണം ചോറ് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ഇത് ഇടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടണം. അതുകൊണ്ടാണ് നമ്മൾ പകുതി മാത്രം വഴറ്റിയെടുത്തേക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളിത്തൈരാണ് ഇത്. കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ പച്ചരിയൊക്കെ കഴിക്കുന്നതിനോട്ട് തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒഴിച്ചുകറിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇത്രയും നേരം കണ്ടിട്ട് നിങ്ങൾ താഴെ കാണുന്ന ആ ഒരു ലൈക്കും ഷെയറും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. ഇതുപോലുള്ള മനോഹര വെറൈറ്റി വീഡിയോസുകളാണ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ കാണുന്നൊരു ഫോളോ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.